രണ്ട് യുവ സംരംഭകരെ പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് കല്യാണം കഴിഞ്ഞിട്ട് 7 മാസമായിട്ടുള്ളൂ അല്ലേ?
7 മാസത്തിലുള്ളൂ.
7 മാസമായി ഇവർ സംരംഭത്തിലോട്ട് സ്വിച്ച് ചെയ്തു അല്ലേ? അതായത് നിങ്ങൾ ആദ്യം തന്നെ ഇതിനായിട്ട് താല്പര്യമുള്ള ആളാണോ?
എനിക്കിതിനകത്ത് താല്പര്യമൊന്നുമില്ല.
ആ
പിന്നെ വൈഫ് ഇങ്ങനെ ചെയ്ത് ഒരു ചെറിയൊരു പരിചയമുണ്ട്.
ആ ആ നോക്കിയേക്കാം, സപ്പോർട്ട് ചെയ്ത് തുടങ്ങി അല്ലേ?
അപ്പം ജസ്റ്റ് അവളോട് പറഞ്ഞ് നമുക്ക് നോക്കി നോക്കാം. ആ അതെ, വീട്ടിൽ നിന്ന് തന്നെ റൂമിൽ ഒരു മാസത്തോളം പഠിച്ചെടുത്ത് പിന്നെ അതിലേക്ക് ഇറങ്ങി.
ആ ആ പഠിച്ചെടുത്ത് അല്ലേ?
ആ, അൽഹംദുലില്ലാ, ഉഷാറായി.
ഇറങ്ങി ഇപ്പോൾ ഉഷാറായിട്ട് പോകുന്നുണ്ട്, സെയിലുണ്ട് അല്ലേ? ഇപ്പോൾ കണ്ണൂരാണ് വർക്ക് ചെയ്യണേ?
സെയിലുണ്ട്. കണ്ണൂർ വർക്ക് ചെയ്യണേ.
ആ, നമ്മളെ നാട്ടുകാർ തന്നെയാണ്, ഇവിടെ ഏപ്പിക്കാട് തന്നെയാണ്, വൈഫ് ഹൗസ് ഇരിങ്ങാട്ടിരി അല്ലേ, തൊട്ടടുത്ത് തന്നെയാണ്. അപ്പോൾ രണ്ടാളും പാടെ ഒരു സംരംഭകരായി.
അതെ
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ടോ. അവരുണ്ടാക്കിയ വർക്കൊന്ന് നിങ്ങളെ കാണിക്കാം, അടിപൊളിയായിക്കണു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. എനിക്ക് ഇതേപോലെ കുറേ ഗിഫ്റ്റ് വരലുണ്ട് അല്ലേ? നാളത്തെ വീഡിയോയിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും.
അതെ അതെ, കണ്ടിട്ടുണ്ട്.
മാഷാ അല്ലാ, അടിപൊളി കേട്ടോ. ഇതിൻ്റെ എഫേർട്ടേ ചിലപ്പോൾ ഇങ്ങനെ കാണുമ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവില്ല.
അത് മനസ്സിലാവില്ല. അതെ അതെ.
ഇത് ഉണ്ടാക്കണമെങ്കിൽ എത്ര ദിവസം പിടിക്കും?
ഇതുണ്ടാക്കണമെങ്കിൽ 3 ദിവസം എടുക്കും.
3 ദിവസം എടുക്കും അല്ലേ? ഇതിൽ ഓരോ ഇതൊക്കെ നമ്മൾ നാച്ചുറൽ കല്ലാണ്, ഒറിജിനൽ കല്ലാണ്.
നാച്ചുറൽ കല്ല്, അതിൽ കളർ കൊടുക്കണേ.
ആ, കളർ കൊടുക്കണതാണ്. പിന്നെ ഇതൊക്കെ വാങ്ങി ഒട്ടിച്ച് പിന്നെ നമ്മൾ ആ ഗ്ലാസിൻ്റെ മെറ്റീരിയൽ അല്ലേ അതൊക്കെ വെച്ചിട്ട് നിങ്ങൾക്ക് വേണ്ട ഡിസൈനിൽ വേണ്ട മോഡലിൽ ആർക്ക് വേണമെങ്കിലും ചെയ്ത് കൊടുക്കും അല്ലേ?
ആ ആ ഗ്ലാസ് ഒരു ഗം വെച്ചിട്ട് ചെയ്തു.
നിങ്ങൾ വിളിക്കണമെങ്കിൽ നമ്പർ കൊടുക്കണ്ടേ?
നമ്പർ കൊടുക്കുക.
നമ്പർ കൊടുക്കാം അല്ലേ? അപ്പോൾ തുടക്കക്കാരാണ്, ഇനി എല്ലാവരും പാടെ വിളിച്ചാണ്ട് ബേജാറാക്കരുത് അല്ലേ?
അതെ
അതുപോലെ അതിൻ്റേതായ എഫേർട്ടിലെ ചാർജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യും. അതേപോലെ വേറൊരു സംഭവം ഉണ്ട്, ഞാൻ കാണിക്കാം. ഇത് പിന്നെ ആർട്ടിസ്റ്റുകൾക്ക് അതിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ പെട്ടെന്നല്ലേ. ഇതെന്താണ് ഉദ്ദേശിച്ചത് നിങ്ങൾ കമൻറ്റ് ചെയ്യും, നമ്മൾ പറഞ്ഞു കൊടുക്കണ്ട അല്ലേ?
അതെ, ആയിക്കോട്ടെ.
എനിക്ക് മനസ്സിലായിരുന്നു, പിന്നെ അവരോട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കി. ഇതിലിപ്പോൾ എത്ര കളറുണ്ട്? 1 2 3, 3 കളർ അല്ലേ? ഇത് എന്തിനൊക്കെ സൂചിപ്പിക്കുന്നു എന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യും.
3 കളർ. ആയിക്കോട്ടെ.
ചില പിക്ചറേ നമ്മളൊക്കെ കാണലുണ്ടാവും, അതായത് വെറുതെ കുത്തി വരഞ്ഞതിനൊക്കെ കോടികൾ വിലയല്ലേ പിക്ചറുകൾ അല്ലേ?
അതെ,
അപ്പോൾ ഇത് അതേപോലത്തെ ഒരു പിക്ചറാണ്, ഒരു നല്ലൊരു അടിപൊളി ആർട്ടാണ്. തീർച്ചയായിട്ടും എന്തിനെ സൂചിപ്പിക്കുന്നു, നിങ്ങൾക്ക് എന്താ മനസ്സിലായത് നിങ്ങൾ കമൻറ്റ് ചെയ്യും. ഇതേപോലത്തെ സംഭവമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം അല്ലേ?
ആ ഇതേപോലത്തെ ഉണ്ടാക്കി.
അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യാം. നിങ്ങൾക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടോ? ഉണ്ട് അല്ലേ?
ഇൻസ്റ്റാഗ്രാം പേജുണ്ട്. ആ,
ഞാൻ നമ്മുടെ കൊളാബറേറ്റ് ചെയ്യാം. ഇത് ഇവർ വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് എടുക്കണമല്ല കേട്ടോ. എന്ന് മുതൽ തിരഞ്ഞു വരുന്നുണ്ട് ഇവിടെ?
ഇപ്പോൾ ഒരു 3 മാസമായി.
3 മാസമായിട്ട് എന്നെ തിരഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
3 മാസമായി.
അതായത് ഈ വീഡിയോ എടുക്കാണ്ടായ കാരണം അതാട്ടോ. കാരണം ഓരോ സംരംഭം വിജയിപ്പിക്കണം എന്ന് അവർക്ക് അതിയായ ആഗ്രഹമുണ്ട്. 3 മാസമായിട്ട് എന്നെ തിരഞ്ഞു വരുന്നുണ്ട്. എനിക്ക് അത് കേട്ടപ്പോഴാണ് വിഷമമായത്, എനിക്ക് ആകെ സങ്കടമായി. അപ്പം അന്താണ്ട് പറഞ്ഞു ഇന്ന് തന്നെ വരാൻ പറയാറുണ്ട്. കാരണം ഓരോ പുറത്തു കൂടിയുള്ള യാത്ര ആയതുകൊണ്ടേ ഇതേപോലത്തെ ആവശ്യമുള്ള ആളുകളൊക്കെ ഓർഡർ ചെയ്യും.
ആ
അല്ലാത്ത ആളുകളൊക്കെ ഈ പേജിലേ നിങ്ങൾ പേജ് കൂടെ കൊളാബറേറ്റ് ചെയ്യുക കേട്ടോ.
ആയിക്കോട്ടെ
പേജിലൊക്കെ ഒന്ന് കയറിയിട്ട് എല്ലാവരും ഒന്ന് ഫോളോ ഒക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുക്കി.
ആയിക്കോട്ടെ.
ഇങ്ങനത്തെ ആളുകളൊക്കെ വളർന്നു വരട്ടെ അല്ലേ? ഒരു വിവാഹം കഴിഞ്ഞിട്ട് 7 മാസമായപ്പത്തിന് ബിസിനസ്സൊക്കെ ഇറങ്ങിയതാണ്.
7 മാസം ബിസിനസ്സൊക്കെ ഇറങ്ങി.
അപ്പോൾ ജീവിതത്തിലും ബിസിനസ്സിലൊക്കെ ഉയർച്ച ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. Thank you.
Okay
ഏതായാലും എനിക്ക് ഗിഫ്റ്റ് ചെയ്തതിൽ സന്തോഷം കേട്ടോ.
okay, thank you.
ഇത് പേയ്മെൻറ്റ് പേയ്മെൻറ്റ് വാങ്ങുമോ? ഞാൻ തരട്ടെ?
അല്ല അല്ല,
അതല്ല, പേയ്മെൻറ്റ് ഞാൻ കൊടുക്കാനോട് സംസാരിക്കട്ടെ ഇനി.
അല്ല അല്ല അല്ല, അത് ഗിഫ്റ്റായിട്ട് തന്നാ.
ഗിഫ്റ്റായിട്ട് തന്നാണ് അല്ലേ? അപ്പോൾ അത് ഞാൻ ഓലോക്കെ നേരത്തെ ഗിഫ്റ്റിൻ്റെ വാല്യൂ ഒക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. ചെറിയ ഗിഫ്റ്റ് ആണെങ്കിലും വലിയ ഗിഫ്റ്റ് ആണെങ്കിലും അതിൻ്റേതായ പ്രാധാന്യം ഞാൻ കൊടുക്കലുണ്ട്. ഇവിടെയൊക്കെ കുറേ ആൾക്കാർ തന്ന സംഭവങ്ങളായി കാണിച്ചു മെസ്സേജ് വരുന്നത്.
ടാഗ് ചെയ്യാനുണ്ട് ഡോക്ടറൊക്കെ <laughs> ആ.
അപ്പോൾ ഏതായാലും ഒരുപാട് സന്തോഷം കേട്ടോ.